ഹായ്, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ വീണ്ടും എൻ്റെ കൂടെ ആ, ലിനു ഉണ്ട്.
അതെ, ഞാൻ പിന്നെയും വന്നു.
അതെ, ലിനു പിന്നെയും വന്നു. ഞാനിപ്പോൾ ലിനു അല്ല വന്നത്, ഞാനാണ് വന്നത്. ഞാൻ ചങ്ങനാശ്ശേരിയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ പർച്ചേസിൻ്റെ ബാക്കി അല്ലേ, എൻ്റെ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ അമ്മയ്ക്കും അനിയത്തിക്കും പപ്പയ്ക്കും അച്ചാച്ചനും അമ്മച്ചിക്കൊക്കെ ഉള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു.
ആ,
പക്ഷെ അന്ന് പോക്ക് നടന്നില്ല.
നടന്നില്ല.
എന്തുകൊണ്ട് നടക്കാൻ ഞാൻ
ഞങ്ങൾ അങ്ങനെ അടി വെച്ചു.
അല്ല, അത് പേഴ്സണലാണ്, അത് പറയുന്നില്ല. ഒരു ചെറിയ ആ, സൗന്ദര്യപ്പിണക്കം ഉണ്ടായി. ആ സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടായി. ഞങ്ങളതെല്ലാം അല്ലേ, അതെല്ലാം പരിഹരിച്ചു. സ്നേഹം ഞങ്ങൾ ഉപദേശിച്ചു. സ്നേഹയും സായിയും കൂടെ ഞങ്ങളെ തീവ്രമായിട്ടുള്ള ഉപദേശത്തിന്റെ ഫലമായി ഞങ്ങൾ നന്നാകാൻ തീരുമാനിച്ചു.
ഞങ്ങള് നന്നായി. ആ.
അപ്പോൾ സ്നേഹം സായിക്കും thanks. അപ്പോൾ അപ്പൊ ചെറിയ വിഷയം കേട്ടോ, വലിയ സംഭവത്തില്ല, ചെറിയ ചെറിയ ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താവുന്ന കുഞ്ഞു കുഞ്ഞു പരിപാടീസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിൽ, ഇന്ന് സാറ്റർഡേ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നല്ലേ, അപ്പോൾ ഞാൻ വീട്ടിൽ വെറുതെ ആ വീട്ടിൽ വെറുതെ ഒരു പണിയില്ലാണ്ട് എനിക്ക് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇന്ന് സാറ്റർഡേ.
വെറുതെ ഇരിക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ലിനുവിനെ പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ ഓരോ ഷൂട്ടും കാര്യങ്ങളായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടോ ആയിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച, അപ്പോൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ അമ്മച്ചിക്ക് അമ്മയുടെ അയൽക്കൂട്ടത്തിൽ നിന്ന്, അമ്മച്ചി ട്രിപ്പിലാണ്, മോൻസി അമ്മച്ചി ട്രിപ്പിലാണ്.
ആ അമ്മ ട്രിപ്പിലാണ്, അമ്മ ട്രിപ്പ് മോഡിലാണ്. ആ
അമ്മ ഇപ്പോൾ ഭയങ്കര ട്രിപ്പിംഗ് ആണ്. അപ്പോൾ അമ്മ ട്രിപ്പിങ് ട്രിപ്പാണ്. അപ്പോൾ അമ്മച്ചി അയൽക്കൂട്ടത്തിൽ നിന്ന് അവര് അവരുടെ ചേച്ചിമാരെല്ലാം കൂടെ ഒരു പതിനാല് പേരുണ്ട്.
ആ
അവർ ആലപ്പുഴ ബീച്ച് കാണാൻ വേണ്ടിയിട്ട്.
ഒത്തിരി ദൂരെ സ്ഥലത്തോട്ട്
ആ അതെ അതെ, അമ്മ എപ്പോഴും കാണുന്ന ബീച്ചാണ്. അപ്പൊ അമ്മച്ചി ഇന്ന് ആലപ്പുഴ ബീച്ച് കാണാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാവരും കൂടെ പോയിരിക്കുന്നത്.
ഉം, വന്നു.
അവരോടെ പൊളിച്ചോണ്ടിരിക്കുകയായിരിക്കും ഇപ്പൊ. അപ്പൊ ഞാൻ പിന്നെ വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ഓർത്തു അങ്ങനെയാണെങ്കിൽ ലിനുവിനെ കണ്ടിട്ട് ഇങ്ങോട്ട് വരാം. നാളെ ചിലപ്പോൾ എനിക്ക് കൊച്ചി പോകേണ്ട ആവശ്യം ഉണ്ടാവും. സൺഡേ കൊച്ചി പോകേണ്ടി വരും. മൺഡേ എന്തായാലും നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മൺഡേ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഡ്രസ്സ് എടുത്ത് ഇനിയും വൈകി കഴിഞ്ഞാൽ പ്രോബ്ലം ആവും.
തയ്ക്കുന്ന പാടാ.
അപ്പൊ ഞാൻ ജസ്റ്റ് ലിനുവിനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ കണ്ടു. ലിനുവിനെ കണ്ടിട്ട് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി മമ്മിയായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. ഞങ്ങളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇനി പപ്പനെ വിളിക്കണം അല്ലേ?
ഞാനും പപ്പനെ വിളിച്ചു.
പപ്പാനെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പോവുക. ഞാൻ തിരിച്ച് ആലപ്പുഴയ്ക്ക് പോകും. പോകുന്ന വഴിക്ക് ഏഞ്ചലിനെ കാണാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ട്. അതായത് ബിഗ് ബോസിൽ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന, തനിക്കറിയാലോ ഏഞ്ചലിനെ?
ഞാൻ എനിക്കറിയാം, സി സീസണാന്ന്
അറിയാം. സീസൺ ത്രീ ആണെന്ന് തോന്നുന്നു, മണിക്കൂട്ടൻ്റെയൊക്കെ സീസൺ എന്നാണ് എൻ്റെ വിശ്വാസം.
ആ അതറിയാം. ആ എനിക്കറിയാം.
ഏഞ്ചലിൽ ഒന്ന് കാണാൻ വേണ്ടി പരിപാടിയുണ്ട്. കാരണം ഏഞ്ചൽ ആലപ്പുഴക്കാരത്തിയാണ്, ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള ആളല്ലേ, ബിഗ് ബോസ് ഫാമിലിയിലുള്ള ആളാണ്. അപ്പോൾ അവളെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പോകുന്ന വഴിക്ക് സമയം ഉണ്ടെങ്കിൽ അവർ അവിടെ ഏഞ്ചൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഏഞ്ചലിനെ കൂടെ കാണാമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ പോകണം. അപ്പോൾ അതിന് മുന്നേ കല്യാണത്തിൻ്റെ കാര്യം ഓൾറെഡി ഞങ്ങളുടെ റീല് വഴി അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം, ജാനുവരി ഫോർത്തിനാണ് നമ്മുടെ മാരേജ്.
ഞങ്ങളുടെ കല്യാണം.
നാലാം തീയതി ഉറപ്പാണ്. അപ്പൊ ഞാൻ ഇന്ന് ലിനുവിൻ്റെയൊക്കെ പറഞ്ഞു, വേണം നമുക്ക് കല്യാണം കുറച്ചുകൂടെ നീട്ടാം അല്ലേ, മെയ്യിൽ നീട്ടാം. കാരണം മെയിൽ നീട്ടണോ?
അയ്യടാ,
മെയിലേക്ക് നീട്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നീട്ടി നീട്ടി ഒരു കൊല്ലം കഴിഞ്ഞു.
അതെ അതെ, സെപ്റ്റംബറിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പപ്പ പറഞ്ഞനുസരിച്ച് സെപ്റ്റംബർ എട്ടിന് എൻഗേജ്മെന്റ്, എട്ടിനല്ല എൻഗേജ്മെന്റ് നടത്തിയത്, എട്ടിന് എൻഗേജ് മനസ്സമ്മതം.
അല്ലേ? ആ, എട്ടിന് കല്യാണം അല്ല, മനസ്സമ്മതം മനസ്സമ്മതം
പതിനാലാം തീയതിയാണ് നമ്മൾ കല്യാണം പ്ലാൻ ചെയ്തിരുന്നത്.
കല്യാണം.
അത് മാറ്റിയായിരുന്നു. അത് നൈസായിട്ട് മാറ്റി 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 നവംബർ ആക്കി, ഡിസംബർ ആക്കി, ജാനുവരി ആക്കി ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ അത് മെയ് ആക്കാം എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ലിനു സമ്മതിക്കാത്തത് കൊണ്ട് സമ്മതിക്കോ?
ഉം. ഇല്ല.
ഇല്ല, അപ്പം മെയ് ആക്കുന്നില്ല. അപ്പൊ ജാനുവരി ഫോർത്തിനാണ് നമ്മുടെ മാരേജ് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവണം. ഇനി കല്യാണത്തിന് ഒരുപാട് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ട്. അപ്പോൾ അത് അത് പറയാം. നമുക്ക് എന്തായാലും പുറത്തിറങ്ങി ചായ കുടിക്കാം, അല്ലെങ്കിൽ ഇനി പപ്പാനെ വിളിക്കാനായിട്ട് ഇത്തിരി ലേറ്റ് ആവും. ആറ് മണിക്ക് പപ്പാനെ വിളിക്കേണ്ടതല്ലേ, ഇനി പത്ത് മിനിറ്റേ ഉള്ളൂ അടുത്ത പപ്പാനെ വിളിക്കാനായിട്ട്.
ഒത്തിരി ലേറ്റ്. ആ ആ ശരി.
അപ്പോൾ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് ബാക്കി കല്യാണത്തിന്റെ വിശേഷം പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്?
ചായ വാലയില്ലേ?
ഏഹ് ചങ്ങനാശ്ശേരി ചായവാലയിൽ.
ചങ്ങനാശ്ശേരി ചായ ചായ.
ഞാനൊരു പപ്സ് വാങ്ങിച്ചു. ലിനു രണ്ട് ചിക്കൻ ബോണ്ട.
അല്ല, നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞില്ലേ രണ്ടെണ്ണം വാങ്ങിച്ച്?
ഏ അല്ല, നീലേ പറഞ്ഞുതരാം.
നിങ്ങൾക്കൂടെ വേണമെന്ന് പറഞ്ഞു ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ച്.
അല്ല, എനിക്ക് പപ്സ് മതി, എനിക്ക് പപ്സ്. അതെ,
ആ സാരല്ല, ഞാൻ കഴിച്ചോളാം.
ലിനു ഡയറ്റാന്നാ പറയുന്നത്. പക്ഷെ അവള് രണ്ട് ഏ അത് ഞാൻ പറഞ്ഞതുകൊണ്ട് കോഫി ഞാനാണ് വിത്തൗട്ട് പറഞ്ഞത്, താനല്ല വിത്തൗട്ട് പറഞ്ഞത്, ഞാനാണ് വിത്തൗട്ട് പറഞ്ഞത്.
അതെ, വിത്തൗട്ട് ചായ, വിത്തൗട്ട് കോഫിയാ ഞാൻ. ചായ അല്ല, കോഫി.
വിത്തൗട്ട് കോഫി ഞാനാണ് ആവശ്യപ്പെട്ടത്. താൻ വിത്ത് കോഫി വിത്ത് ഷുഗറാ പറഞ്ഞു, ഞാൻ വിത്തൗട്ട് പറഞ്ഞു.
ഇല്ല, ഞാൻ അല്ല, ഞാൻ വിത്തൗട്ടാ.
ഏ
ഞാനും വിത്തൗട്ടാ.
അല്ല, അത് ഞാൻ പറഞ്ഞപ്പോഴാണ് വിത്തൗട്ട് ആയത്, അല്ലാണ്ടില്ല.
പക്ഷെ മിണ്ടായിരിക്കണം.
ആ ഇനി പറ, ഇനി ബാക്കി കല്യാണത്തിന്റെ ബാക്കി കാര്യങ്ങൾ പറയും.
എന്റെ ട്രെയിൻ.
ഇനി കല്യാണത്തിന്റെ ബാക്കി കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന്റെ മധുരം വെപ്പ് അല്ലേ?
ആ പറ. ബ-
മധുരം വെപ്പ് നമ്മളിപ്പോ പ്ലാൻ ചെയ്തേക്കുന്നത്, ആദ്യം ഞാൻ ജാനുവരി മൂന്നാം തീയതി എൻ്റെ മധുരം വെപ്പ് നടത്താമെന്ന് തീരുമാനിച്ചു, ലിനുവിന്റെ രണ്ടാം തീയതി.
ഉം. രണ്ടാം തീയതി
പക്ഷെ ഞങ്ങളുടെ പള്ളിയിൽ, പൂങ്കാ പള്ളിയിൽ അഞ്ചാം തീയതി പെരുന്നാളാണ്, പള്ളി പെരുന്നാളാണ്. അതായത് നമ്മുടെ കല്യാണം നാലാം തീയതി, അഞ്ചാം തീയതിയാണ് പള്ളി പെരുന്നാൾ.
പെരുന്നാൾ. ആ
അപ്പൊ അഞ്ചാം തീയതി പള്ളി പെരുന്നാൾ വരുന്നത് കൊണ്ട് നമുക്ക് ആ വെള്ളിയാഴ്ച പള്ളിയിൽ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നമുക്ക് ഹാള് അവൈലബിൾ ആയിട്ട് കിട്ടത്തില്ല.
ഉം. കിട്ടത്തില്ല.
അതുകൊണ്ട് ഇപ്പോൾ രണ്ടാം തീയതിയിലേക്ക് മധുരം വെപ്പ്, നമ്മുടെ പൂങ്കാവലം മധുരം വെപ്പ് രണ്ടാം തീയതിയിലേക്ക് മാറ്റാനായിട്ടൊരു പ്ലാൻ ഉണ്ട്.
ആ
അങ്ങനെയാണെങ്കിൽ ലിനുവിന്റെ വീട്ടിലെ മധുരം വെപ്പ് മൂന്നാം തീയതിയിലേക്ക് മാറ്റിയാൽ കൊള്ളാം.
അല്ല, ആ, ആ, കൊള്ളാം.
അതിപ്പോ പപ്പ അടുത്ത് ഇപ്പൊ സംസാരിക്കുന്നുണ്ട്, ഞാനിപ്പോ കാണുമ്പോഴത്തേക്കും പപ്പ അടുത്ത ആ കാര്യങ്ങൾ അതെ
കാരണം എന്റെ സിസ്റ്റേഴ്സ് എന്നാ വെള്ളിയാണോ അതോ ശനിയാഴ്ച രാവിലെയാണോ വരുന്നതെന്ന് ഇപ്പോഴും കൺഫേം അല്ല.
കൺഫേം അല്ല. അല്ല, ശനിയാഴ്ച രാവിലെയാണ് വരുന്നതെങ്കിൽ ഒബിയസ്ലി മധുരം വെപ്പ് നടത്തിയാലേ പറ്റത്തുള്ളൂ.
അവർ ആ നടത്തണം, പക്ഷെ അത് എപ്പോഴാണെന്നൊന്ന് അറിഞ്ഞ.
മധുരം വെപ്പ് അങ്ങനെയാണെങ്കിൽ ആ, കാരണം ശനിയാഴ്ച കല്യാണമാണ്.
അതെ.
ആ അപ്പൊ ശനിയാഴ്ച രാവിലെയാണ് വരുന്നതെങ്കിൽ മധുരം വെപ്പ് മൂന്നാം തീയതി അപ്പോൾ നടത്തിയാലേ പറ്റത്തുള്ളൂ.
ഉം. ആ വേണം, പക്ഷെ
ആ അപ്പം സാധാരണ നമ്മൾ മധുരം വെപ്പിനെ പെണ്ണ് വരാറില്ല അല്ലേ?
എന്നാലേ ആ
ആ പെണ്ണങ്ങനെ വരാറില്ല, ചെറുക്കൻ്റെ വീട്ടിലെ പെണ്ണ് വരാറില്ല. പക്ഷേ ഞാൻ പറഞ്ഞു അങ്ങനെ നമ്മൾ അവിടെ വരാറില്ല എന്ന് വിചാരിച്ച് വരാ അങ്ങനെ വരണ്ട വരാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അവര് വീട്ടിൽ വെച്ച് അല്ലല്ലോ.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരം വെപ്പിന് വീട്ടിൽ വെച്ചിട്ടല്ല, കാരണം ലിനു വരാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ വെച്ച് ചെയ്യേണ്ടെന്ന് പറഞ്ഞു, പുറത്ത് വെച്ച് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമ്മുടെ പൂങ്കാവിലെ മധുരം വെപ്പിന് ലിനു എന്തായാലും വരും, ലിനു എന്തായാലും വരും. തിരിച്ചങ്ങോട്ട് ഇവരുടെ വീട്ടിലെ മധുരം വെപ്പിന് ഞാൻ അങ്ങോട്ടും ചെല്ലും.
അതെ, വരും.
എൻഗേജ്മെന്റിന്റെ തലേന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
വന്നേനുണ്ടായിരുന്നു.
അതായത് എൻഗേജ്മെന്റിന്റെ സെപ്റ്റംബർ എട്ടാം തീയതി എൻഗേജ്മെന്റ് ആയിരുന്നു. ഏഴാം തീയതി ഞാൻ ലിനുവിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
വന്നായിരുന്നു വരുമോ?
അപ്പോൾ തിരിച്ചിപ്പോ ഇപ്പൊ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ രീതികൾ അനുസരിച്ചിട്ട് കാലാകാലങ്ങളായിട്ട് കണ്ടുവരുന്ന രീതി അനുസരിച്ച് മധുരം വെപ്പിന് പെണ്ണ് വരാറില്ല.
ഇല്ല.
പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ ബ്രേക്ക് ചെയ്യാം, നമുക്കതൊന്നും വലിയ കാര്യമൊന്നുമല്ല, അങ്ങനെ പോകാൻ പാടില്ല നിർബന്ധമൊന്നും ഇല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം.
ആ, അല്ല, ഞങ്ങൾക്കൊരു ആഗ്രഹം അങ്ങോട്ടും ഇങ്ങോട്ടും പോണോ.
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ രണ്ടു ദിവസമായിട്ട് നടത്താം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു ബി നമ്മുടെ ബിഗ് ബോസിലെ കുറച്ച് ഫ്രണ്ട്സും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒരു പാർട്ടി പോലെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ബാച്ചിലർ.
അതിൻ്റെ ഒരു ബാച്ചിലേഴ്സ് പാർട്ടി. അപ്പോൾ അതിൻ്റെ ഡേറ്റ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ.
അതും അതും ഒന്നാക്കണം.
അയ്യാ അതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനായിട്ടുണ്ട്. അത് നമ്മൾ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ രണ്ട് കോഫി ഇടാ. അപ്പോൾ കോഫി ആയിട്ടുണ്ട്,
അയ്യോ,
എടുത്ത് വാങ്ങിച്ചു.
ഒരു മിനിറ്റ്.
അപ്പോൾ കോഫി ലിനു വാങ്ങിച്ച് കൊണ്ടുവരുന്നുണ്ട്. Thanks ഡാ. ഓക്കെ. ആ പിന്നെ ബാക്കി വിശേഷം എന്താ പറ?
ബാക്കി എന്നാ? ഓ, ഇനിയിപ്പം ബാക്കി മന്ത്രകോടി ഇടുപ്പൊക്കെ ഇനിയുണ്ട്.
ആ ഇനി മന്ത്രോട് എടുക്കാൻ വേണ്ടി പോണം.
ആ, മെയിനായിട്ട് വീട്ടുകാരുടെ ഒക്കെ ഡ്രസ്സ് എടുക്കണം.
എന്തിനാണ്?
വീട്ടുകാരുടെ എൻ്റെ എടുത്തു, അച്ഛയുടെ അവിടുത്തെ ആരുടെ എടുത്തില്ല, അതും എല്ലാം എടുക്കണം.
ആ വീട്ടുകാരുടെ. ആ അതെ അതെ,
ഇനിയിപ്പം ലേറ്റ് ആയ സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
സ്റ്റിച്ചിങ് എല്ലാം ഭയങ്കര മെനക്കേടാവും നമുക്കതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പരിപാടീസൊക്കെ ചെയ്യണം.
ആ. ഉം. പിന്നെ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഉം
പിന്നെ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഉം പിന്നെ വീട്ടിൽ പെയിന്റ് ചെയ്യാനുണ്ട്.
ആ, പെയിന്റ്.
നമ്മുടെ വീട്ടിൽ പൂങ്കാ വീട്ടിൽ ഇനി പെയിന്റിങ്ങിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടുണ്ട്.
ഞങ്ങള് മനസ്സമ്മതം നേരത്തെ ഇല്ല, വന്നില്ല.
അതിനകത്ത് ഈച്ച വരും.
ആ,
അപ്പൊ എന്റെ കണ്ണിന്റെ പ്രശ്നമാണോ ഈച്ച ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു?
അത് ഇതേലിരിക്കുന്ന സാധനം, അതിന്റെ ചായ ചായവരയുടെ അത്.
ഏതിന്റെ? ആ അതിന്റെ നിഴൽ, ആ അതിന്റെ നിഴലടിച്ചിട്ട് തോന്നിയതായിരിക്കും.
ആ
ആ പറഞ്ഞോളൂ.
ആ പിന്നെ ഞാൻ ആ ഞങ്ങക്ക്
ഈ ലൈറ്റ് അടിക്കുമ്പോഴത്തേക്കും കണ്ണിനൊരു അസ്വസ്ഥതയില്ലേ?
ഉണ്ട്. ആ, ഇതല്ലേ അന്നാ രാത്രി ലാസ്റ്റ്
ഭയങ്കരമായിട്ടുണ്ടല്ലേ? രാത്രി ഉറങ്ങിക്കാണ്. രാ ആ ജാൻമണിനെ കണ്ടിട്ട് വന്നിട്ടുള്ള കൊച്ചി പോയിട്ട് വന്നപ്പോഴത്തേക്കും അന്ന് ആ ഈ ലൈറ്റ് അടിക്കുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമാണ് നമുക്ക് കണ്ണിന് ഭയങ്കര ഇറിറ്റേഷനാണ്.
ആ, അന്ന് എടുത്തപ്പം കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ആ, പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്കിപ്പൊ ഈ ഗ്ലാസ് ആയതുകൊണ്ടായിരിക്കും, എനിക്കിത് പ്രൊട്ടക്ഷൻ ഉള്ളതായതുകൊണ്ട്.
എനിക്ക് പക്ഷേ ഇപ്പൊ ഞാനിപ്പോ ഇപ്പൊ നമ്മുടെ രണ്ടുപേരുടെ നേർക്ക് ക്യാമറ തിരിക്കാതെ തന്റെ മാത്രം നേർക്ക് തിരി എന്താ തിരിച്ചെന്നറിയാവോ? എനിക്ക് കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ,
അപ്പൊ ഞാൻ വിചാരിച്ചതിപ്പോ
അല്ല, എനിക്കും ഈ ലെൻസ് ആയത് ഗ്ലാസ് ആയതുകൊണ്ടാ പ്രശ്നമില്ലാത്തതെന്ന്.
ഇപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഇങ്ങനെ പിടിക്കുമ്പോ തനിക്ക് പ്രശ്നമില്ലല്ലോ, ഇങ്ങനെ പിടിക്കുമ്പോ തനിക്ക് പ്രശ്നമില്ല, എന്റെ സൗണ്ട് കേൾക്കുന്നുമുണ്ട്.
എനിക്ക് ബ്ലൂ ഗ്ലെയർ ആയതുകൊണ്ടാണ്. ആ, ഇല്ല. ആ
അപ്പൊ ഞാൻ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യാം, തനിക്ക് പ്രശ്നവുമില്ല, എനിക്കും പ്രശ്നമില്ല, നൈസായിട്ട് പോകുന്നുണ്ടല്ലോ.
ആ ആ
തനിക്കും കൂടെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തിയേക്കായിരുന്നു, പ്രശ്നമില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ അപ്പൊ എന്താ ബാക്കി വിശേഷം പറഞ്ഞോ?
ആ, പിന്നെന്നാ നമ്മള് പിന്നെ ഇനി എന്തെങ്കിലും മിച്ചമുണ്ടോ നമ്മൾ ചെയ്യാൻ?
ഇനി മെയിനായിട്ട് ഇല്ല, ഇനിയിപ്പോ ലിബി ചേച്ചിയും ലിയയും വരിക, രേഷ്മ വരിക, അത്ര മൂന്ന് പേരുടെ.
ആ ആ രേഷ്മ രണ്ടാം തീയതി വരും അല്ലേ?
ആ അവള് രണ്ടാം തീയതി വരും.
രാവിലെ.
രേഷ്മയും അളിയനും അളിയൻ്റെ അമ്മച്ചിയും കൊച്ചും കൂടെ വരും.
കൊച്ചു വരും.
അവരെല്ലാം കൂടെ രണ്ടാം തീയതി ഉച്ചയാകുമ്പോഴത്തേക്കും.
ഉച്ചക്കേ ഉള്ളോ?
ആ ഇല്ലില്ല, അപ്പം ഉച്ചക്ക് അവരെത്തിക്കഴിഞ്ഞാൽ വൈകിട്ട് മധുരം വെപ്പിന് ഒരുങ്ങിച്ചെത്തി പെട്ടെന്ന് അവരവിടെ നിൽക്കണം.
രാവിലെ ഇല്ല? വൈ
ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കാറ്ററിംഗ് പരിപാടി, നമ്മുടെ ഇവന്റിന്റെ പരിപാടി, അതെല്ലാം ചെയ്യാനുണ്ട്. ഇവന്റിന്റെ ആൾക്കാരെ പോയി കാണാനായിട്ടുണ്ട്. ആ കാറ്ററിങ്ങിന്റെ ആൾക്കാരെ പോയി ഷിമരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഇനി പോയി കണ്ട് സംസാരിക്കണം.
ഷമീർക്ക. ആ ഷമീർക്കനെ എല്ലാവർക്കും അറിയാലോ അല്ലേ?
ആ അങ്ങനെ കുറച്ച് ഷിമരിക്ക് നമ്മുടെ വ്ളോഗിനകത്ത് വന്നിട്ടില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല, വ്ളോഗ് ഞാനത് കഴിച്ചു. ആ സാധനം വെറുതെ കോഫിയും കുടിച്ചു, ലേറ്റ് ആക്കണ്ട.
ഇല്ല. ആ ആ ഇല്ല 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 പറഞ്ഞു കഴിച്ചോ.
അല്ല കുടിച്ചോ, അത് കുടിച്ചോ. അല്ല ഇത് ഇതിനുണ്ടാക്കാതെ പൊക്കോളും ചുമ്മാ. ഇതെങ്ങനെയുണ്ടോ നോക്കി. ബോൺ ഇതെന്നാ ചിക്കൻ ബോണ്ട, ചിക്കൻ ബോണ്ട അല്ലേ?
ചിക്കൻ ബോൾസ്. ആ ചിക്കൻ ബോണ്ടാന്നാ അവര് പറഞ്ഞത്. നോക്കട്ടെ,
ഒന്ന് കഴിച്ചു നോക്കിക്കേ.
ചിക്കനൊക്കെ ഉണ്ടായിരിക്കൂലല്ലേ?
എന്തോ അതിനകത്ത് ഫില്ലുള്ളത്?
ഉം
ഏ നല്ല ഫില്ലുള്ള അത് അല്ലേ, ഹെവി ആയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, ചിക്കൻ കാണാനുണ്ട്. ഇത് ചിക്കൻ
ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ.
ചിക്കൻ ബോൾസ് ചിക്കൻ ബോൾസ് എല്ലാവരും കഴിച്ചിട്ടും ഇത് ചിക്കൻ ബോണ്ടാന്ന്
ഏ ആ ചിക്കൻ ബോണ്ട എന്നാ പറഞ്ഞത്. അല്ല അങ്ങനെയല്ല പറഞ്ഞത്, എനിക്കൊന്നും കട്ട്ലേറ്റ് പോലെ തന്നെ ഇരിക്കുന്നല്ലേ?
ചിക്കൻ ബോണ്ടാന്നാ പറഞ്ഞത്. അതുകൊണ്ട് കട്ട്ലേറ്റ് ഉരുട്ടിയതാണോ കഴിച്ച് നോക്കിയേ.
ഏ കട്ട്ലേറ്റ്, ഇത് കട്ട്ലേറ്റ് തന്നെയല്ലേ?
കുറച്ച് ചൂടുണ്ടായിരുന്നേ കുറച്ചുകൂടെ നന്നായിരുന്നു.
ആ കൊള്ളാം,
ഉം.
ചായ കുടിച്ചോ? അപ്പം അപ്പൊ ഇനിയിപ്പം നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെയാണ് ഇനി വരുന്നത്.
ഉം.
പിന്നെ കല്യാണത്തിനെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ, ഇവന്റ് പരിപാടീസൊക്കെ അത് ഓരോ ദിവസം ഇനി അവരെ പോയൊക്കെ കണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അല്ലേ ഇനി ചെയ്യണം.
ഉം. ഇനിയിപ്പം ഇനിയെല്ലാം തുടങ്ങണം. ഇനി ലേറ്റ്, ഇനി സമയമില്ല, അത് വേറെ കാര്യം.
അതെ, ഇനി സമയം ഇനി കറക്റ്റ് ഒരു മാസം ഇനി അല്ലേ?
ആ
അതായത് നമ്മുടെ കല്യാണത്തിന്റെ ആ മന്ത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും ഡിസംബർ.
ഇനിയിപ്പം നാളെ ഒന്നാം തീയതി
ഉം ആരെയും വിളിക്കാൻ തുടങ്ങിയിട്ടില്ല, ഇനി വിളിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം.
പതുക്കെ തുടങ്ങണം.
അങ്ങനെ വിളിക്കാനുണ്ട്, അതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ഓരോ വിശേഷങ്ങളുണ്ട്. അപ്പൊ അതെന്തായാലും നമ്മൾ ഇനി ചായ നടത്തും, പപ്പാനെ പോയി വിളിക്കണം. കഴിഞ്ഞ വീഡിയോ ഒക്കെ ആരൊക്കെ കമന്റ് ചെയ്തു, പപ്പ എന്താണ് ഇത് ഇതായിട്ടിരിക്കുന്നത്, ആ ചിരിക്കാഞ്ഞത് എന്ന് പറഞ്ഞേക്ക്.
ചിരിക്കാ ചിരിക്കാൻ ഞാൻ ആ വണ്ടി ഓടിക്കുന്ന പപ്പ ശ്രദ്ധില്ല. നിങ്ങൾ വേണേ വീഡിയോ എടുത്തോ, ഞാൻ വണ്ടി ഓടിച്ചോളാം ആ രീതിയിൽ. പപ്പ എപ്പോഴും അങ്ങനെയാണ്, അധികം ചിരി കുറവാണ്.
അതെ,
പിന്നെ വണ്ടി ഓടിക്കുന്നതിനോട് പപ്പ
ആരോ കമന്റ് ചെയ്തു പപ്പക്ക് സിജുവിനെ പിടിച്ചിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ കല്യാണം മനസ്സമ്മതം വരെ ഇറക്കൂ.
അതെ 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 അതെ.
അപ്പൊ ലിബി ചോദിച്ചായിരുന്നു പപ്പായിട്ട് വിളിച്ചിട്ട്, പപ്പ എന്നാ അപ്പ ചിരിക്കാഞ്ഞ്? ഞാൻ അറിഞ്ഞില്ല ഇതിങ്ങനെ ഇടാനുള്ളത്, ഞാൻ അറിഞ്ഞില്ല, ഞാനത് ഞാൻ വണ്ടി ഓടിക്കുമല്ലേ, ഞാനത് ശ്രദ്ധിച്ചില്ല അങ്ങനെ.
അല്ല പപ്പയ്ക്കും മമ്മി അറിയത്തില്ല പപ്പയ്ക്ക് അതിന്റെ പരിപാടീസ്. അതെ അതെ.
പക്ഷെ
അല്ല പപ്പയും ആണെങ്കിൽ മമ്മിയാണെങ്കിലും അവർക്ക് ഇതിന്റെ പരിപാടീസ് ഒന്നും വല്ലാട്ടൊന്നും അറിയത്തൊന്നുമില്ല അല്ലേ?
ആ ഇല്ല ആ ഇപ്പം
നമ്മളെപ്പോഴാ ഇത് ഇതെന്താ സംഭവം, ഇത് എവിടെ ഇടാനുള്ളതാണെന്നൊന്നും അറിയത്തില്ല.
ഇപ്പഴല്ലേ അമ്മയാണെങ്കിലും ശരിയെല്ലാം ഒന്ന് സെറ്റായോ?
ആ അതെ അതെ. ഇപ്പൊ വീട്ടിലെ അമ്മച്ചിയാണെങ്കിലും അവർക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല, വീഡിയോസിന്റെ പരിപാടീസൊന്നും അറിയത്തില്ല.
ആ ഇല്ല ഇല്ല,
അപ്പം അവര് വണ്ടി ഓടിക്കുമ്പോൾ പപ്പ അങ്ങനെ ചിരിച്ചും കളിച്ചും നിൽക്കുന്ന ഒരാളല്ല. പപ്പ അങ്ങനെ വളരെ ആ അല്ല ചിരി പപ്പ പക്ഷെ എൻ്റെ അടുത്ത് ചിരിക്കാറുണ്ട്, ഒരുപാട് തമാശയൊക്കെ പറയാറുണ്ട്, കാര്യമായിട്ട് തമാശയൊക്കെ പറഞ്ഞ്.
ചിരിയേ കുറവുള്ള ആളാ. ആ ആ അല്ല ശരിക്കും എന്നാന്ന് വെച്ചാ പപ്പ ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഫോൺ തിരിച്ചു, അതിൽ ശ്രദ്ധിച്ചാലേ അറിയത്തുള്ളൂ.
ആ അതെ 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 അതെ. പപ്പ എൻ്റെ അടുത്ത് വളരെ തമാശയും ചിരിയും കളിയൊക്കെ പറയുന്ന ആളാണ്. പിന്നെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, കല്യാണത്തിന് പപ്പയ്ക്ക് പോകും മറ്റേ ഒരു കുഴപ്പമില്ല.
ഒരു സം കുഴപ്പമില്ല, പൂർണ്ണ സമ്മതത്തോടാണ് ഞങ്ങളുടെ മനസ്സമ്മതം നടന്നത്.
പൂർണ്ണ സംഭവത്തോടെ പേഴ്സണലി എന്നെ ഭയങ്കര ഇഷ്ടവുമാണ്. എന്നെ സ്വന്തം മകൻ തന്നെയാണ്. കാരണം ഞങ്ങൾ മൂന്ന് പേരും, അതിപ്പോ അഖിലായിക്കോട്ടെ ടിയോ ചേട്ടൻ ആയിക്കോട്ടെ, ഞങ്ങൾ മൂന്ന് പേരും ഇവിടുത്തെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് മരുമക്കൾ എന്നുള്ള ലേബലിലൊന്നും അല്ല ഞങ്ങളെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് കമന്റ് ചെയ്ത ആ കമന്റ് എനിക്ക് ലിനു എനിക്ക് അയച്ചു തരുമായിരുന്നു. ഞാൻ ആക്ച്വലി അല്ലേ ഞാൻ കമന്റ് വായിക്കാറില്ല കേട്ടോ.
ഏ ഞങ്ങളെല്ലാവരും ഇവിടെ
ഞാൻ അങ്ങനെ കമന്റ് സെക്ഷൻ അത്ര വായിക്കുന്ന ആളല്ല, എല്ലാ കമന്റും വായിക്കാറില്ല. ചിലപ്പോൾ കമന്റ് ചില സമയങ്ങളിൽ വീഡിയോ ഇട്ട് കുറച്ച് സമയത്തുള്ള കമന്റ് വായിക്കും. കാരണം നമുക്ക് ഇപ്പോൾ കമന്റ് ചെയ്യുന്ന ആൾക്കാർ അവർ അവർക്ക് ഇഷ്ടമുള്ള കമന്റ് ചെയ്യാം, അതിനകത്ത് കുഴപ്പമില്ല. മോശമായിട്ടുള്ള കമന്റ് ആണെങ്കിൽ ഞാൻ പ്രതികരിക്കാറുണ്ട് ആരെങ്കിലും കാണുമ്പോഴത്തേക്ക്. അല്ലാണ്ട് ഇഷ്ടത്തിന് അവർ പറഞ്ഞോട്ടെ. അപ്പൊ പപ്പയുടെ കാര്യം ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരു സംഭവമില്ല.
ഇല്ല,
പപ്പ വളരെ തമാശയൊക്കെ പറയുന്ന ആൾ തന്നെയാണ്. പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ അവർക്ക് ഇത് വ്ളോഗാണോ ചിരിക്കുന്നുണ്ട്, അതെ.
ഞങ്ങൾ അത്രയും തന്നെ ചിരി അതിനകത്ത് ചിരിക്കുന്നുണ്ട്, അതിനകത്ത് ആൾറെഡി ചിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ
പിന്നെ പപ്പ ഇത് വ്ളോഗാണോ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവർക്ക് അറിയില്ല. അപ്പൊ അവർ വളരെ സീരിയസ് ആയിട്ട് തന്നെ നോക്കി കാണുന്ന ആൾക്കാരാണ്. പിന്നെ അവർക്ക് വ്ളോഗിനകത്ത് വരുമ്പോഴത്തേക്ക് ഇപ്പൊ എൻ്റെ അമ്മച്ചിയാണെങ്കിലും പപ്പയാണെങ്കിലും ഇവിടുത്തെ പപ്പയാണെങ്കിലും മമ്മിയാണെങ്കിലും അവർക്ക് വ്ളോഗിൽ വരാനൊക്കെ ഉള്ള ചമ്മലൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ലിനുവിന്റെ ചമ്മൽ പോലും ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവർക്കാർക്കും ഇത് എൻ്റെ സ്ഥിരം പണിയാണ്, മറ്റു മറ്റുള്ള ആർക്കും ഇത് സ്ഥിരം പണിയൊന്നുമല്ല. അപ്പൊ അവർക്ക് ആർക്കും ഇതിന്റെ കാര്യങ്ങൾ
ഞാൻ പോലും എന്നാ കഞ്ഞിയെന്നല്ലേ
അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ചുമ്മാ, അതൊക്കെ ഇനി വിഷയം. ആ കമന്റ് കണ്ടായിരുന്നല്ലേ?
ഞാൻ കണ്ടു
എന്താ കണ്ടേ?
ഈ പെണ്ണിനെ ഇങ്ങനെയൊക്കെ കഞ്ഞിയായിട്ടിരിക്കും.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മള് നമുക്ക് എല്ലാവരും എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ പറ്റില്ല.
ഇത് തുള്ളിച്ചാ തുള്ളി ഇതിപ്പം നമ്മളെ ഹാപ്പി ആയിട്ട് നിന്ന് അത് ഓവറാന്ന് പറയും. നമ്മൾ അതായത് ഇതിപ്പം ഞാൻ എന്റെ രീതിക്കാ നിക്കുന്നേ, ഫേക്ക് ആവുന്നിട്ട് ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ അതെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഉം ഉം അങ്ങനെ കുഴപ്പമില്ല.
ആ ഞാൻ എനിക്ക് ചിരിക്കണ്ടപ്പം ചിരിക്കുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുമ്പോ ഞാൻ
അപ്പം ചുമ്മാ ലിനുവിനെ കഞ്ഞിയാണെന്നും പറയരുത്. ചുമ്മാ ഇനിയിപ്പം ലിനു ഇപ്പം നിങ്ങൾ കഞ്ഞിയാണെന്ന് പറയും, എന്നിട്ട് കഞ്ഞിയെല്ലാം അറിയാൻ ഇതിനെ കാണിച്ചു പറയുമ്പോഴത്തേക്കും പിന്നെ ഞാൻ സഹിക്കണം. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പപ്സ് വാങ്ങിച്ചായിരുന്നു, പപ്സ് തിന്നുവാണ്. അപ്പൊ ഇനിയും കോഫി കുടിക്കുക, പപ്പനെ പോയി വിളിക്കുക, അല്ലെ പപ്പ പോസ്റ്റ് ആവും അല്ലേ?
ആ പപ്പ ബോസ്
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ അത് കാണാം. Bye bye bye.
Bye.